സ്ഥിരം അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് വശീകരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എനിക്കറിയാം. ഓരോ നെഗറ്റീവ് സോളുകൾക്കും ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് ക്യാരക്ടറാണ്. നമ്മുടെ ഉള്ളിലുള്ള എനർജി നഷ്ടപ്പെടുന്നതും പുറത്തോട്ട് പോകുന്നതെല്ലാം ഈ പ്രാണൻ്റെ എനർജിയാണ്. അതാണ് എനർജി എന്ന് പറയുന്നത്, ഒറ്റ എനർജി.
ഇങ്ങനെ ബാഡ് എനർജി അടിക്കുന്ന ആളുകളുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ നമ്മുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
രണ്ടോ മൂന്നോ ദീർഘശ്വാസം വലിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ സാധന ചെയ്യുന്ന, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന, നമ്മൾ കൃത്യമായി അമ്പലങ്ങളിലെല്ലാം പോകുന്ന ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും ഒരാളുടെ ദേഹത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. കൂടെ കൂടിയിരിക്കുന്ന എനർജി തീരുമാനിക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ത് പുറത്തോട്ട് പോകണമെന്ന്. പല സിദ്ധന്മാരും എന്തുകൊണ്ട് അവരെ അടുപ്പിക്കാത്ത ആളുകൾ അവരൊന്ന് മാറിയെന്ന് കണ്ടോളാൻ പറഞ്ഞെന്താ?
ചില ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവർ ഭയങ്കര സൈലൻ്റ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷേ അവർ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എനർജി വരും. അല്ലെങ്കിൽ ചില ആളുകൾ വരും ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് എനർജി, നമ്മൾ ഭയങ്കര സന്തോഷം വരും. ഈ നെഗറ്റീവായിട്ടുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരൊരു റൂമിലേക്ക് കയറിയാൽ മതി, സൈലൻ്റായിട്ട് കയറിയാൽ മതി, ആ റൂം മൊത്തം ഭയങ്കര ബാഡ് എനർജി അടിക്കും. ഇങ്ങനെ ബാഡ് എനർജി അടിക്കുന്ന ആളുകളുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ നമ്മുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
ആദ്യത്തെ ഒരു വിശദീകരണം തരാം, ക്ലാരിറ്റി തരാം. ഒന്ന്, നെഗറ്റീവായ മനുഷ്യരെന്ന് പറഞ്ഞ മനുഷ്യരില്ല ഭൂമിയിൽ. എന്താ കാര്യം എന്ന് അറിയാമോ? നമ്മളെല്ലാ മനുഷ്യരും പോസിറ്റീവാണ്. പോസിറ്റീവായ ഊർജം, ദൈവികമായ ഊർജം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവൻ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും പോസിറ്റീവാണ്, ഒരാളും നെഗറ്റിവിറ്റി ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് നെഗറ്റീവ് ആവുന്നു? എന്തുകൊണ്ട് നെഗറ്റീവ് ആവുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോസിറ്റീവായ ഊർജത്തിൻ്റെ കൂടെ നമ്മുടെ ആവശ്യമില്ലാത്ത ഇടപെടലുകളും നമ്മുടെ ആവശ്യമില്ലാത്ത നമ്മൾ പിടിച്ചിരിക്കുന്ന പ്രശ്നങ്ങളും മൂലം നമ്മുടെ കൂടെ കൂടിയിരിക്കുന്ന നമ്മുടെ കൂടെയുള്ള ചില നെഗറ്റീവ് എനർജികളുണ്ട്. ഈ നെഗറ്റീവ് എനർജികൾ എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഞാൻ മറ്റൊരാളിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഊർജത്തെ വലിച്ചെടുക്കുന്ന മറ്റുള്ളവരാണ്. അവരുടെ കൺട്രോളായിരിക്കും നമ്മുടെ മൈൻഡ്, നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ നോട്ടം, നമ്മുടെ സംസാരം എല്ലാം ആ ഒരു ഇതിൻ്റെ ക്യാരക്ടർ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു സ്വാ സ്വാധീനത്തിലായിരിക്കും. നമ്മൾ വിചാരിക്കും ഇത് നമ്മളാണ് സംസാരിക്കണമെന്ന്. അത് നമ്മളെപ്പോഴും ചിന്തിക്കില്ലേ? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ മുന്നിലൂടെ ഒരു പെൺകുട്ടി നടന്നു പോവുക. ഞാൻ ആ പെൺകുട്ടിയെ നോക്കി, എന്നിട്ട് എൻ്റെ ഉള്ളിൽ പറയാം, എടാ നീയും ആ പെൺകുട്ടി നല്ല ചേർച്ചയാണ്, നീ പോയിട്ട് ആ പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയും. ആ പെൺകുട്ടീനെ കണ്ടറിയാൻ പാടില്ലേ? ആ പെൺകുട്ടി സിംഗിളാണെന്നോ നീ ഒന്ന് പോയി സംസാരിച്ച് നോക്കൂ, അല്ലെങ്കിൽ പറ്റൂലെങ്കിൽ നമ്പർ ചോദിച്ച് നോക്കൂ. പറയുന്നത് ഭയങ്കര നെഗറ്റീവാണ്. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള എൻ്റെ കോൺഫിഡൻസ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ നെഗറ്റിവിറ്റിയാണ്. ഈ സാധനം വെച്ചിട്ട് ഞാൻ അവിടെ പോയി പെരുമാറും. അപ്പോൾ എൻ്റെ കൺട്രോളിലിരിക്കുന്ന എൻ്റെ കയ്യിലല്ല, എൻ്റെ സബ് കോൺഷ്യസിൽ നിന്ന് എന്ത് ഡേറ്റയാണോ എനിക്ക് തരുന്നത് ഇത് വെച്ചിട്ട് ഞാൻ പെരുമാറുന്നത്. അപ്പം ഞാൻ പോയി സംസാരിക്കുമ്പോൾ അത് ചിലപ്പോൾ നാളെ പ്രശ്നങ്ങളായി മാറും, ചിലപ്പോൾ അത് സക്സസ് ആവും, ചിലപ്പോൾ അത് ഫെയിലിയർ ആവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ നമ്മുടെ കൂടെയുള്ള നെഗറ്റീവ് സോളുകൾക്ക്, നെഗറ്റീവ് എനർജികൾക്ക് നമ്മുടെ ഉള്ളിൽ തോട്ട്സുകൾ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈ തോട്ട്സുകൾ വെച്ചിട്ട് നമ്മൾ ഓരോ നിമിഷം നമ്മുടെ ഉള്ളിലെ ദൈവികമായ എനർജി, ഈ പറയുന്ന പോസിറ്റീവ് എനർജി, അല്ലെങ്കിൽ ഒരു വൈറ്റ് എനർജി, ഇതിനെല്ലാത്തിനും ഡൗൺ ഡൗൺ ചെയ്യും. ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വേണ്ടത് എന്താ? പോസിറ്റീവ് എനർജീസാണ്. അപ്പം നമുക്ക് കൃത്യമായിട്ട് ആളുകളുടെ അടുത്ത് പോയിരുന്ന് നമ്മുടെ എനർജി വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. ചില ആളുകൾ ശ്രദ്ധിച്ചോ, അവർ വെറുതെ ഒന്ന് മേത്ത് തൊട്ടുകൊണ്ടേയിരിക്കും, മേത്തിങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും സാധനത്തിൽ പിടിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും നമ്മുടെ നമ്മൾ നമ്മൾ സാധന ചെയ്യുന്ന, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന, നമ്മൾ കൃത്യമായി അമ്പലങ്ങളിലെല്ലാം പോകുന്ന ആളുകളാണെങ്കിൽ ഒരു കാരണവശാലും ഒരാളുടെ ദേഹത്ത് ടച്ച് ചെയ്യാൻ പാടില്ല.
മറ്റൊരാളുടെ ദേഹത്ത് തൊടാൻ പാടില്ല.
അതായത് എത്ര ഉള്ളൂ, എനർജി ട്രാൻസ്ഫർ ആവും. പോസിറ്റീവ് ആളുകളുടെ കാര്യമല്ല പറയുന്നത്, വളരെ നെഗറ്റീവ് ആളുകളുടെ ബോഡിയിൽ ടച്ച് ചെയ്താൽ തന്നെ നമ്മുടെ എനർജി ലൂസാവും. എന്തുകൊണ്ടാണ് രമണ മഹർഷി അല്ലെങ്കിൽ പല സിദ്ധന്മാരും എന്തുകൊണ്ട് അവരെ അടുപ്പിക്കാത്ത ആളുകൾ? അവരൊന്ന് മാറിയെന്ന് കണ്ടോളാൻ പറഞ്ഞെന്താ? അവർ അവരത്ര വൃത്തികെട്ടവരാണോ? ഒന്ന് ആലോചിച്ചെങ്കിൽ ശരിക്കും ഏതൊരു സിദ്ധന്മാരും ഏതൊരു യോഗികളും ഇനി വേണ്ട, ഒരു അമ്പലത്തിൽ നല്ല കൃത്യമായി സാധന ചെയ്യുന്ന ഒരു പൂജാരിയാണെങ്കിൽ പോലും മാറി എന്നോളം പറയും, അടുത്തൊന്ന് നിൽക്കണ്ടെന്ന് പറയും. എന്താ അതിൻ്റെ കാരണം എന്താ? നമ്മുടെ എനർജി ലൂസാവും. കാരണം നമ്മളെക്കാളും ഹൈ വോൾട്ടിലുള്ള നെഗറ്റീവ് എനർജി ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ ഒരിക്കലും അമ്പലത്തിൽ പറ്റില്ലല്ലോ, പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ മൊത്തം നടക്കില്ലല്ലോ. ഇവർ നമ്മുടെ എനർജി വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ചില നെഗറ്റീവായ ആളുകളുടെ അടുത്ത് നമ്മൾ ചെന്നിരിക്കുമ്പോൾ നമ്മൾ വീക്കായി പോകുന്നത്, ചില പോസിറ്റീവായ ആളുകളുടെ അടുത്തിരുന്നാൽ നമ്മൾ ഓണാവുന്നത് ഇതുകൊണ്ടാണ്. ഇത് വളരെ സിമ്പിളായ ലോജിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു വെർഷനാണ് എപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് പോസിറ്റീവായി നെഗറ്റീവായ എനർജീസ് ഇല്ല എന്ന് പറയുന്നത്. ഇനി കൂടെ കൂടിയിരിക്കുന്ന എനർജി തീരുമാനിക്കും നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ത് പുറത്തോട്ട് പോകണമെന്ന്. സെക്ഷുവാലിറ്റി ഉള്ള എനർജീസ് ഉണ്ട്, വയലൻസ് പുറത്തോട്ട് വിടുന്ന എനർജീസ് ഉണ്ട്, പിന്നെ ഈ ഡ്രാമ കളിക്കാൻ പറ്റുന്ന, അതായത് ഡ്രാമ മീൻസ് പറഞ്ഞാൽ തുള്ളലും ചാടലും ഈ നമ്മളെ പേടിപ്പിക്കുന്ന ടൈപ്പ് എനർജീസ് പുറത്തോട്ട്. ഓരോ നെഗറ്റീവ് സോളുകൾക്കും ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് ക്യാരക്ടറാണ്. ഇവർ ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ്. ഇവർ ഇവർ ആ വ്യക്തി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടോ, ചില ആളുകൾ ഈ പൊസഷൻ കേസുകളും വളരെ നെഗറ്റീവായ കേസുകളും ചിലപ്പോൾ ഇരുന്ന് ഓളിയിടും, ചിലപ്പോൾ ഇരുന്ന് തുള്ളും, ചിലപ്പോൾ ഇരുന്ന് കളിയാക്കും, ചിലപ്പോൾ ഇരുന്ന് എന്ത്. അപ്പം നമുക്ക് തന്നെ ചിന്തിക്കും ഇതെന്താ കൊച്ചു പിള്ളേരെ പോലെയെന്ന്. അവരങ്ങനെയാ, അവരാ ബോഡീനെ അങ്ങനെയാണ് ചെയ്യിപ്പിക്കുള്ളൂ. നമ്മുടെ ചിന്തയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഇതൊക്കെ എന്താ, നമുക്ക് പലപ്പോഴും ഡ്രാമയെന്ന് തോന്നും ഈ സാധനം. അല്ല, ഇത് അവരുടെ കൺട്രോൾ ബോഡീന്ന് നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ സാധനം പറ്റുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ആളുകളെ നമ്മൾ ഇപ്പം നമുക്ക് ഇതെപ്പോഴും ചെയ്യാൻ പറ്റുന്ന നിർബന്ധമില്ല എങ്കിൽ പോലും രണ്ടോ മൂന്നോ ദീർഘശ്വാസം വലിച്ചെടുക്കുക. ഇങ്ങനെ ഈ ശ്വാസത്തിൽ അവരുടെ അടുത്ത് നിൽക്കുന്ന ഒരാളുടെ എനർജി നമ്മൾ എടുക്കുന്നതായിട്ട് നിങ്ങൾ നമ്മൾ സങ്കല്പിക്കുക. അടുത്തുള്ള ആളുടെ എനർജി നമ്മുടെ നമ്മൾ എടുക്കുന്ന ശ്വാസത്തിലൂടെ നമ്മൾ എടുക്കുന്നുണ്ടെന്ന് സങ്കല്പിച്ചതിന് ശേഷം ഈ ശ്വാസത്തെ പതുക്കെ പുറത്തോട്ട് വിടുക. വീണ്ടും അടുത്ത ശ്വാസം എടുക്കുക, പതുക്കെ പുറത്തോട്ട് വിടുക. ഇതുപോലൊരു മൂന്ന് ശ്വാസം കണ്ണുകൾ തുറന്ന് വെച്ചിട്ട് നമുക്ക് ശ്വാസം എടുക്കാം. അടച്ചു വെച്ചപ്പോൾ ഒരാളുടെ മുന്നിൽ ഇരുന്ന് കണ്ണുകൾ അടച്ചു വയ്ക്കുമ്പോൾ അവർക്ക് ഒരു പക്ഷേ എന്താണെന്ന് മനസ്സിലാവില്ല. രണ്ട് മൂന്ന് എടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അപ്പം നമുക്കൊരു ഫീല് വരാൻ തുടങ്ങും, ഇവർ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന്. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മളൊരു ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ ആ ഓഡിയൻസ്, നമ്മളൊരു പുതിയൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ, നമ്മൾ പുതിയ ആളുകളെ മീറ്റ് ചെയ്യുമ്പോൾ, ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ, ശ്വാസത്തിലൂടെ നമ്മൾ ഉള്ളിലോട്ടെടുക്കുന്ന പ്രാണോർജത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന എനർജിയും കൂടി ആഡ് ഓൺ ആയിട്ടുണ്ടാവും. നമ്മുടെ ഉള്ളിലുള്ള എനർജി നഷ്ടപ്പെടുന്നതും പുറത്തോട്ട് പോകുന്നതെല്ലാം ഈ പ്രാണൻ്റെ എനർജിയാണ്. അതാണ് എനർജി എന്ന് പറയുന്നത്, ഒറ്റ എനർജി. ഈ എനർജിയാണ് പുറത്തു പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ ശ്വാസത്തിലൂടെ നമുക്ക് ഇവരെ ഇവരെ ധാരണ ചെയ്ത് നമ്മൾ വലിച്ചെടുത്താൽ നമുക്ക് കൃത്യമായിട്ട് പതുക്കെ ഇത് പതുക്കെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. ഇത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ശ്വാസത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുടെ എനർജി ലെവൽ എന്താണെന്ന്. ഈ ലെവലിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഒന്നിത് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പ്രൊട്ടക്ഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഓം നമ ശിവായ നമുക്ക് ചുറ്റും പ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മന്ത്രങ്ങളോ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വെച്ച് പ്ലേസ് ചെയ്യുക. ഇനി അതൊന്നുമില്ലെങ്കിൽ ഒരു കണ്ണുകൾ തുറന്നു വെച്ച് തന്നെ ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡോ എനിക്ക് വേണ്ട പ്രൊട്ട അതായത് എല്ലാ മനുഷ്യർക്കും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സോളുകളുണ്ട്. അത് നമ്മുടെ ആര് വേണമെങ്കിലാവാം, ഈശ്വരനാവാം, ഏഞ്ചൽസ് ആവാം, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മുമ്പ് മരണപ്പെട്ട വ്യക്തികളാവാം, ആര് വേണമെങ്കിലാവാം. ഈ നമുക്ക് എല്ലാ മനുഷ്യർക്കും ഉണ്ട് ഈ പ്രൊട്ടക്ഷൻ. ഇല്ലെങ്കിൽ എന്നേ നമ്മൾ നെഗറ്റീവ് എനർജി പൊക്കിയെടുത്തിട്ട് പോയേനെ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും സേവായിട്ടിരിക്കുന്നത്? നമ്മളീ പണ്ട് എല്ലാ മനുഷ്യരും പോ ദൈവവിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകളൊന്നുമല്ല.
അതെ
വേണമെങ്കിൽ വിശ്വസിച്ചാൽ വിശ്വസിച്ചില്ലെങ്കിൽ ഇല്ല എന്ന് നമ്മൾ പുച്ഛത്തോടെ നടക്കുന്ന ആളുകളാണ്. നമ്മുടെ പുച്ഛം നമുക്ക് എപ്പോഴാണ് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഈ നെഗറ്റിവിറ്റി ബാധിച്ച സോൾ പ്രസൻസ് വന്നിരിക്കുന്ന അല്ലെങ്കിൽ പൊസഷനോ എക്സോസിസവുമായി ബന്ധപ്പെട്ട് കേസുകൾ ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമുക്കാ ഗതി വന്നിട്ടില്ല എന്ന്. ഉടുതുണിയില്ലാതെ ഇറങ്ങി ഓടുന്ന മനുഷ്യരുണ്ട്. അപ്പം നമ്മളൊരിക്കലും ഭ്രാന്തന്മാരെന്ന് ഭ്രാന്തന്മാരായതുകൊണ്ടല്ല, അവരുടെ ഫുൾ കൺട്രോൾ ഈ നെഗറ്റീവ് എൻറ്റിറ്റികളാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അവർ ചെയ്ത എന്തെങ്കിലും തെറ്റുകൾ കൊണ്ടാവാം ആ അവസ്ഥ നമുക്ക് വന്നില്ല. അപ്പം നമ്മൾ ബ്ലെസ്സഡാ. അങ്ങനെയെങ്കിൽ ഈശ്വരൻ വന്ന് പ്രൊട്ടക്റ്റ് ചെയ്തെന്നല്ല അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നെങ്കിൽ നമ്മുടെ കർമ്മഫലമാവാം, നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്തതോ അവരുടെ വേണ്ടി കൂടെ നിന്നതോ, ഇതെന്ത് വേണമെങ്കിലാവാം. അപ്പോൾ ഈ സാധനം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഏതൊരു മനുഷ്യനും ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ ഈ പ്രൊട്ടക്ഷനെ നമ്മൾ ചുറ്റും പ്ലേസ് ചെയ്യുക. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പ്രയർ കൊടുക്കുക, എനിക്ക് ചുറ്റും. അത് ഇത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ പള്ളിയിലോ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം ഈ പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുക. അതായത് എനിക്ക് ചുറ്റുമുള്ള എന്തെങ്കിലും നെഗറ്റീവ് എനർജീസോ എന്തെങ്കിലും മറ്റു പ്രശ്നങ്ങളോ എന്നെ ബാധിക്കാതെ നിങ്ങൾ സംരക്ഷിക്കണം എന്ന് നമ്മൾ വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ തന്നെ ഈ വേർഡ്സ് എനർജി ആയിട്ട് കൺവേർട്ട് ആവും ബോഡിക്ക് ചുറ്റും പ്രൊട്ടക്ഷൻ ആയിട്ട് തോന്നുള്ളൂ. അല്ലാത്ത ആളുകൾ ഓം നമ ശിവായ എന്ന് പറയുന്ന അക്ഷരങ്ങൾ ചുറ്റും പ്ലേസ് ചെയ്യുക. ഇത് പതുക്കെ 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 എനർജി ആവുള്ളൂ. നമ്മൾ ഒറ്റയടിക്ക് പ്ലേസ് ചെയ്യുമ്പോൾ ഒന്നും ആവില്ല. ഇത് നമ്മൾ ധാരണ ഉപയോഗിച്ച് ധാരണ ഉപയോഗിച്ച് ധാരണ ഉപയോഗിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. നമുക്ക് മനസ്സിലാവും നമ്മളൊരു പ്രൊട്ടക്ഷനിൽ നിൽക്കണേന്ന്. ചില ഒരുപാട് ആളുകൾ കൂടുന്ന ഒരിടത്ത് നിന്നും നമ്മൾ ഫങ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വീക്കാവും.
അതെ,
നെഗറ്റിവിറ്റി ഉള്ള ആളുകളുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് പോസിറ്റീവ് ആളുകളെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും.
അവർ അവരോടെ കൂടെ കുറേ നേരം ഇരിക്കാൻ ശ്രമിക്കും, കുറേ നേരം വർത്തമാനം പറഞ്ഞ് ശ്രമിക്കും. സ്ഥിരം അമ്പലത്തിൽ പോകുന്ന അല്ലെങ്കിൽ ഈ പ്രാർത്ഥനകളും സാധനങ്ങളും കൊണ്ടു നടക്കുന്ന സ്ത്രീകളെ, അത്തരത്തിലുള്ള സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഏ വശീകരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ എനിക്കറിയാം. അവർ മാത്രം മതി, അവരെ മാത്രമായിട്ട് അവരെ മാത്രമായിട്ട് വളഞ്ഞിട്ട് പിടിക്കുന്ന പുരുഷന്മാരുണ്ട്.
അമ്പലത്തിൽ പോകുന്ന അവരെ മാത്രമായിട്ട്.
ചില ആളുകൾ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യും, ചില ആളുകൾ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാതെ മാനസികമായിട്ട് അവരോട് എപ്പോഴും സംസാരിച്ച് അവരുടെ അടുത്തിരുന്ന് പെരുമാറുന്ന നടക്കും. എന്താ കാര്യം? അവരുടെ ഉള്ളിലെ ഊർജ്ജത്തെ എടുക്കുന്നതാണ്. ഇതൊരു ടെക്നിക്കാണ്. ഇത് ബ്ലാക്ക് മാജിക്കിലൊക്കെ വരുന്ന ഒരു ടൈപ്പ് ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്കത് എടുക്കാം. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ചെറിയ ചെറിയ പദാർത്ഥങ്ങളും പൊടികളും ഈ പറയുന്ന കൈവശം പോലുള്ള ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് വിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഊർജ്ജം നമ്മളോട് കൺവേർട്ട്, അവർ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും, നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതാണ് അതിനകത്ത് സംഭവിക്കുന്ന കാര്യം.